പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. ഇത് WAYANAD ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണായ മീനങ്ങാടി. മീനങ്ങാടി ടൗണിൽ തന്നെ നമ്മൾ ഈ റെസിഡൻഷ്യൽ ഏരിയ എല്ലാവർക്കും അറിയായിരിക്കും. മീനങ്ങാടി ടൗണിലെ അമ്പത്തിനാലിനടുത്തുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. വീടുകളൊക്കെ ഇങ്ങനെ പണി പൂർത്തിയായിട്ട് വീടുകളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു വർഷത്തും കൊണ്ട് ഇതൊരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയായി മാറും. ഇപ്പം തന്നെ ധാരാളം വീടുകളുണ്ട്. അമ്പതോളം വീടുകൾ ഇപ്പം തന്നെ പണി കഴിഞ്ഞതുണ്ട്. ഇനിയും വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഈ സ്ഥലത്ത് ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലം, ഇതാ നമ്മൾ കാണുന്ന ഈ പതിമൂന്ന് സെൻറ്റ് സ്ഥലം നല്ലൊരു, നമ്മൾ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പുറത്തേക്ക് നല്ല ദൂരത്ത് കാഴ്ചയൊക്കെ ആയിട്ട് നല്ല പതിമൂന്ന് സെൻറ്റ് ഈ സ്ക്വയർ പ്ലോട്ട്, നല്ല ഫ്രണ്ടേജൊക്കെ ആയിട്ട് ഇരുപത്തേഴ് മീറ്ററോളം ഈ റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇത് ടാർ റോഡാണ്. ഈ കാണുന്ന ടാർ റോഡ് ഈ കാറ് നിർത്തി അവിടെ മുതൽ ഈ മുകളിൽ വരെ കിട്ടും. പിന്നെ ചുറ്റും നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ, വെള്ളം, കിണർ, വഴി, കറണ്ട്, എല്ലാ സൗകര്യങ്ങളും ഒക്കെ. അപ്പം ഇതിനാവശ്യപ്പെടുന്നത് ഇവിടുത്തെ ആ ഹൈവേ കൂടെ വാഹനങ്ങൾ പോകുന്ന ആ വാഹനങ്ങൾ ഹൈവേന്ന് ഇറങ്ങി വരുന്നത് നിങ്ങൾ ചെറുതായിട്ട് കാണുന്നുണ്ടാവും. ഒരു കാർ ഇറങ്ങി വരുന്നുണ്ട്, ഇതാ വീഡിയോയിൽ കാണാം. മുകളിൽ നിന്ന് ആ മരത്തിൻ്റെ താഴെ കൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നേരെ മെയിൻ ഹൈവേ ആണ്, ബത്തേരി മൈസൂർ ഹൈവേ ആണ് കാണുന്നത്, കോഴിക്കോട് മൈസൂർ ഹൈവേ. അപ്പം ഇതിനാവശ്യപ്പെടുന്നത് പെർ സെൻറ്റ് രണ്ടര ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.